മാനിന്റെ വർഗത്തിന് വേണ്ടി മാത്രം കൊള്ളുന്നവരാ കയ്യിൽ ജില്ലയുള്ളവർക്കു വേണ്ടി സ്വാധീനമുള്ളവർക്കും വേണ്ടി മാത്രമുള്ളതാണ് ഒരു സമുദായ സംഘടന എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സമസ്ത അതിൽ മുഴുവൻ പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും കൂടി പ്രസ്ഥാനമാണ് എന്നുള്ള ബോധ്യം അവര് നിലനിർത്താൻ കഴിഞ്ഞതുകൊണ്ടാണോ സമസ്തയുടെ പ്രസക്തി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇവിടെ അഭിവന്ധ്യരായ മുഹമ്മദ് കിഫ്തി മുത്തുക്കോയിൽ തങ്ങളിവിടെയും ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ് ഏത് കാര്യവും സരസമാറ്റരിടേം ഇപ്പൊ പറ ഞാൻ മുഖ്യമന്ത്രിയുടെ മോഹത്തേക്ക് നോക്കിയത് സാധാരണ മുഖ്യമന്ത്രിയുടെ മോ പക്ഷേ അദ്ദേഹത്തിന്റെ അവതരണ രീതി ആ അവതരണ രീതിയിൽ മുഖ്യമന്ത്രി പോലും ചിരിച്ചു അപ്പൊ മുഖ്യമന്ത്രിയെ കൊണ്ട് പോലെ ചിരിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ് ഞങ്ങളൊക്കെ ഏത് പ്രതിസന്ധിയിലായാലും ഏത് പ്രശ്നത്തിൽ ഇടപെട്ടായാലും അടുത്തിരുന്നാൽ അഞ്ചു മിനിറ്റ് വരുന്നത് നമ്മൾ തിരിച്ചു പോരുന്നത് മുഴുവൻ കൂടിയാണ് വരുന്നത് പറയുന്ന വാക്കുകൾ പോലീച്ചൊഴിയുന്ന വാസല്യം സ്നേഹം ഞങ്ങളെ മറക്കാൻ പറ്റില്ല ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട് അങ്ങയുടെ അടുത്ത് ആര് വന്നാലും അത് തന്നെയാണ് അനുഭവം എന്ന് ഞങ്ങൾ പരസ്പരം പങ്കുവെക്കാറുണ്ട് അന്ന് കാണിക്കുന്ന ഈ സ്നേഹവും വാത്സല്യവും തീർച്ചയായും അത് സമസ്തയുടെ പ്രഭാവം കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഇടവഴുക്കും എന്ന കാര്യത്തിൽ സംശയം ഈ ശതാബ്ദി ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ് ഫെബ്രുവരി ആ കടക്കുകയാണ് ഞാൻ മുൻകൂട്ടി പ്രത്യേകമായ ആശംസകൾ നേരുകയാണ് തീർച്ചയായും ഞങ്ങൾക്കെല്ലാം അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന പ്രസ്ഥാനമാത്യേകം പറഞ്ഞുകൊണ്ട് ഈ കോഫി ടേബിൾ ബുക്ക് തയ്യാറാക്കാൻ മുൻകൈ എടുക്കാൻ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനെ കൂടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു